സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഒരിക്കൽ കൂടി നമുക്ക് ഒരുമിച്ച് ആയിരിപ്പാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാനും തന്നിരിക്കുന്ന ഈ നല്ല ദിനത്തെ ഓർത്ത് കർത്താവിനെ വീണ്ടും ഞാൻ നന്ദിയോടെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. രാത്രികാലം നമ്മളെ കാത്തു പരിപാലിച്ചു. ഉണർവോടെ, ആരോഗ്യത്തോടെ, പ്രഭാ പ്രത്യാശയോടെ ഒരു പ്രഭാതം കാണുവാൻ കർത്താവ് നമ്മൾക്ക് തന്ന, നമ്മളോട് ചെയ്ത നല്ല കൃപയ്ക്കായി കർത്താവിൻ്റെ ദയക്കായി നന്ദി പറയാം. സ്തോത്രം. പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും കർത്താവിൻ്റെ ദയ നമ്മളെ വിട്ടുമാറുകയില്ലെന്നുള്ള കർത്താവിൻ്റെ വചനം നമ്മളെ ഓരോ ദിവസവും ഓർപ്പിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവിൻ്റെ വാഗ്ദത്തങ്ങൾ എപ്പോഴും ഉവ്വ് ഉവ്വയെന്നും ഉള്ളതാണല്ലോ. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. നന്ദി പറയുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം വീഡിയോ കാണുവാനും കേൾക്കുവാനും നിങ്ങളെല്ലാവരെയും ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരുന്ന കർത്താവിൻ്റെ നാമത്തിൽ നന്ദി അറിയിക്കുന്നു. എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് പകൽക്കാലം ദൈവം നമ്മളെല്ലാവരെയും ആരോഗ്യങ്ങളിൽ അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്ക് അല്പനിമിഷം കർത്താവിൻ്റെ വചനത്തിൽ നമുക്ക് ധ്യാനിക്കാം. Book of Isaiah chapter fifty seven verse fifteen. S ഐസിയ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്ന് അമ്പത്തിയേഴാം അധ്യായം പതിനഞ്ചാം വാക്യം നമുക്കൊന്ന് വായിക്കാം. സ്തോത്രം. ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധനെന്ന് നാമ നാമമായുമുള്ളവൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വസിക്കുന്നു. താഴ്മയുള്ളവരുടെ മനസ്സിനും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിലും ഹൃദയത്തിനും ചൈതന്യം വരുത്തുന്നവൻ മനസ്താവും മനസ്താപവും മനോവിനയമുള്ളവരുടെ കൂടെയും വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് നമ്മുടെ എൻ്റെ സബ്ജക്റ്റ് ഞാൻ പറയാൻ പോകുന്നത് കർത്താവ് ആരോട് കൂടെ വസിക്കും. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഞാനും നിങ്ങളും എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, എന്നോട് കൂടെ എൻ്റെ കർത്താവ് വസിക്കണം, എൻ്റെ കർത്താവിനോട് കൂടെ എനിക്ക് നടക്കണമെന്നുള്ള ദൈവമക്കളെ ഓരോരുത്തരെയും ആഗ്രഹമാണ്. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് മഹത്വം. കർത്താവ് പറയുകയാണ്, മനസ്താപമുള്ളവരും മനോവിനയമുള്ളവരോട് കൂടെ കർത്താവ് വസിക്കും. നമുക്കിന്ന് പകൽക്കാലം ശോധന ചെയ്യാം. നമുക്കെല്ലാവർക്കും മനസ്താപമുണ്ടോ? നമുക്കെല്ലാവർക്കും മനോവിനയമുണ്ടോ എന്ന് ഈ കർത്താവിൻ്റെ വചനത്തിലനുസരിച്ച് നമുക്കൊന്ന് ധ്യാനിച്ച് നോക്കാം. നമ്മളെ തന്നെ ശുദ്ധി, നമ്മളെ തന്നെ നമ്മളെ തന്നെ ഒന്ന് നമ്മൾ തന്നെ ഒന്ന് നമുക്കൊന്ന് ഓർത്ത് നോക്കാം, നമ്മളെ ജീവിതത്തിൽ നാം എങ്ങനെയായിരിക്കുന്നു എന്ന്. സ്തോത്രം. ഓരോ വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ, പഠിക്കുമ്പോൾ അത് കർത്താവ് നമ്മൾ ആ വചനം നമ്മളോടാണ് ആദ്യം സംസാരിക്കുന്നത്. നമ്മളതിന്മേൽ ശുദ്ധീകരണം പ്രാപിച്ചതിന് ശേഷം ആ വചനം ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തിൽ ക്രമീകരണം പ്രാപിച്ചതിന് ശേഷമേ മറ്റുള്ളവർക്കത് പറയാൻ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. പ്രാരംഭവാക്യത്തിൽ തന്നെ കർത്താവ് ആരാണെന്ന് വെളിപ്പെടുത്തുകയാണ്. ദൈവത്തിന് മഹത്വം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വെളിപ്പെടുത്തി തന്നെ ചെയ്യും. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇത് വെളിപ്പെടുത്തി തന്നെ തന്നെ ചെയ്യും. സുഹൃത്തുക്കളെ, ക്ഷമിക്കണം, എനിക്ക് അല്പം വാക്കുകൾ പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ വീഡിയോയിലെ കുറവുകളുണ്ട്, ഓർമ്മ ഇച്ചിരി കുറവൊക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങൾ എന്നോട് ദൈവനാമത്തിൽ ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അല്ലേ? വീണ്ടും പറയാം, പ്രാരംഭവാക്യത്തിൽ തന്നെ കർത്താവ് പറയുവാണ്, കർത്താവ് ആരാണെന്ന് വെളിപ്പെടുത്തുകയാണ്. ദൈവത്തിന് മഹത്വം. ദൈവം ആരെന്നുള്ളത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും തന്നെ വ്യക്തിപരമായ ജീവിതത്തിലും തന്നെ വെളിപ്പെടുത്താറുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഓരോ പ്രതികൂലങ്ങളുടെ പ്രതിസന്ധികളുടെ പ്രതിസന്ധികളുടെ നടുവിലായിരിക്കുമ്പോൾ കർത്താവ് ആരാണെന്നും കർത്താവിൻ്റെ വിശ്വസ്തത എന്താണെന്നും നമുക്ക് ഓരോരുത്തർക്കും ഓരോ തരത്തിൽ പല രീതിയിലൂടെ കർത്താവ് വെളിപ്പെടുത്തി തരാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. എൻ്റെ ജീവിതത്തിലെ എൻ്റെ കർത്താവ് എനിക്ക് വെളിപ്പെടുത്തുന്ന രീതിയിലല്ലായിരിക്കും എന്നെ കേൾക്കുന്നവരുടെ ദൈവം നിങ്ങളുടെ കാര്യങ്ങൾ വെളിപ്പെടുത്തി തരുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. മോശയോട് ദൈവ സർവശക്ത ദൈവം പറഞ്ഞു, ഞാനാകുന്നവൻ ഞാനാകുന്നു. ദൈവം ആരാണെന്നുള്ളത് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. യെശയ്യാവിനോട് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, ഞാൻ ഉന്നതനായ ദൈവമാണ്. എന്നെ കേൾക്കുന്നവരെ, ഞാൻ നമ്മൾ ആരാധിക്കുന്ന ദൈവം ദൈവം താ ദൈവം താഴ്ചയിലിരിക്കുന്ന ദൈവമല്ല, ഉന്നതത്തിൽ ഇരിക്കുന്ന ദൈവം തന്നെയാണ്. ഹല്ലേലൂയ. ഉയർന്നിരിക്കുന്ന ദൈവമാണ്. ദൈവത്തിന് സ്തോത്രം. ശാശ്വതവാസിയാണ്. ദൈവത്തിന് മഹത്വം. ഇന്നും എന്നേക്കും വസിക്കുന്ന മാറ്റമില്ലാത്ത ദൈവമാണ്. ആ ദൈവത്തിൻ്റെ നാമം പരിശുദ്ധൻ എന്ന് തന്നെയാണ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നാം മറന്നു പോകരുത്. നാം കർത്താവിൻ്റെ അടുക്കലേക്ക് വരണമെങ്കിൽ നാം വിശുദ്ധരായി മാറണം. ഹല്ലേലൂയ. അത് ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ ദൈവമക്കളെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഒരു ആ കാര്യത്തിൽ നമ്മളെല്ലാം പ്രയാസപ്പെട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ അറിഞ്ഞറിയാതെയോ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ പെട്ടുപോകുന്നു. ഹല്ലേലൂയ. നമ്മൾ വിശുദ്ധരായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ പല രീതിയിലുള്ള നമ്മുടെ ചുറ്റുപാടുകളെ പ്രലോഭനങ്ങളും ലോകത്തിൻ്റെ മോഹങ്ങളും നമ്മളെ വലിച്ചു കൊണ്ടുപോകാൻ നോക്കും. എന്നാൽ ദൈവം നമ്മളിന്ന് ആഗ്രഹിക്കുന്നത് പരിശുദ്ധൻ വിശുദ്ധന്മാരെയാണ്. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധിയുള്ള ജീവിതമാണ് നമ്മുടെ കർത്താവ് നമ്മൾ ആഗ്രഹിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നാം ഒന്നും മറന്നു പോകരുത്. ദൈവത്തിന് മഹത്വം. നാം കർത്താവിൻ്റെ അടുക്കിലേക്ക് വരണമെങ്കിൽ നാം വിശുദ്ധരായി തീരണം, വിശുദ്ധരായി മാറണം, വിശുദ്ധ ജീവിതം നടത്തണം. ഹല്ലേലൂയ. വിശുദ്ധിയില്ലാതെ ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയില്ല. ഹല്ലേലൂയ. സ്തോത്രം. നമ്മുടെ ദൈവം എങ്ങനെ പരിശുദ്ധനായിരിക്കുന്നുവോ അങ്ങനെ തന്നെ നാമും പരിശുദ്ധ പരിശുദ്ധരാകാനായിരിക്കണം ആയിരിക്കണം. വിശുദ്ധ പൗലോസ് ലേഖനത്തിൽ പറയുകയാണ്, ശുദ്ധീകരണം കൂടാതെ ആർക്കും കർത്താവിനെ പ്രസാദിക്കാൻ കഴിയത്തില്ല. ആമേൻ. ദൈവപ്രസാദമുണ്ടാകണമോ? ശുദ്ധീകരണത്തോടെ തന്നെ ദിവസവും കർത്താവിൻ്റെ സന്നിധിയിൽ നാം എത്തപ്പെടുക എത്തപ്പെടുക തന്നെ ചെയ്യണം. ദൈവത്തിന് മഹത്വം. കർത്താവ് വീണ്ടും ഓർപ്പിക്കുകയാണ്, ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വസിക്കുന്ന ദൈവം. ഹല്ലേലൂയ. നമ്മുടെ ദൈവം മാറ്റമില്ലാത്ത ദൈവമാണ്. കാലം കാലം മാറും, കാലം കഴിയുന്തോറും മാറുന്നൊരു സ്വഭാവം എൻ്റെ ദൈവത്തിനില്ല. ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കാലം തോറും മാറുന്നൊരു സ്വഭാവമല്ല. എൻ്റെ ദൈവം എന്നും ഒരേപോലെ തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മനുഷ്യൻ്റെ സ്വഭാവത്തിന്, എനിക്കും നിങ്ങളുടെ സ്വഭാവത്തിന് വളരെ മാറ്റം വരാം. ഹല്ലേലൂയ. അത് സത്യമാണ്, അത് നമുക്ക് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. എന്നാൽ നമ്മുടെ കർത്താവിൻ്റെ സ്വഭാവത്തിന് ഒരിക്കലും മാറ്റം വരുന്നില്ല. അങ്ങനെയുള്ള ഒരു ഒരു ദൈവത്തെയാണ്, നമ്മുടെ യേശുവിനെയാണ്, നമ്മുടെ കർത്താവിനെയാണ് നമ്മൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യും. നമ്മുടെ ആരാധനയ്ക്ക് യോഗ്യനായ നമ്മുടെ കർത്താവ് യേശു തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ദൈവത്തിന് കൊടുക്കണം, മറ്റാർക്കും കൊടുക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ സ്വഭാവത്തിന് മാറ്റമില്ല എന്ന് എന്നതാണ്. എന്തിനാണ് എന്നാ എന്തിനാണ് മാറ്റമില്ല? എന്തിനാണ് ഈ സന്ദേശം അശ യെശയ്യാവിനോട് പറയുന്നത്? യെശയ്യായെ ഐസയ നീ താഴ്മയുള്ളവനായിരുന്നാൽ അവരുടെ മനസ്സിനും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിന് ഞാൻ ചൈതന്യം വരുത്തും. ഹല്ലേലൂയ. കർത്താവ് പറയുകയാണ് യെശയ്യാവിനോട്, ഞാൻ യെശയ്യായോട് പറയുവാണ്, ഞാൻ താഴ്മയുള്ളവനായിരുന്നാൽ, നീ താഴ്മയുള്ളവനായിരുന്നാൽ അവരുടെ മനസ്സിനും മനസ്താപപ്പെടുന്നവരുടെ ഹൃദയത്തിന് ഞാൻ ചൈതന്യം വരുത്തും. ഹല്ലേലൂയ. അതൊരു നമുക്കുള്ള ഒരു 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 പരീക്ഷയാണ്. ഹല്ലേലൂയ. അത് നമുക്ക് പരീക്ഷ ക്വസ്റ്റ്യൻ, പരീക്ഷ എഴുതാൻ പോകുന്ന പോലുള്ളൊരു ക്വസ്റ്റ്യനാണത്. അത് നമുക്ക് നമുക്ക് ചിന്തിക്കാം, നമ്മൾക്ക് എത്രത്തോളം താഴ്മയും നമ്മുടെ എത്ര നമുക്ക് എത്രത്തോളം മനസ്താപമുണ്ടെന്ന് നമുക്കിതിൽ നമ്മൾ തന്നെ നമുക്ക് തന്നെ ശോധന ചെയ്യാം. ദൈവത്തിന് മഹത്വം. ആർക്കാണ് കർത്താവ് ചൈതന്യം കൊടുക്കാൻ പോ വരുത്താൻ പോകുന്നത്? ആരിലാണ് കർത്താവ് വ്യത്യാസം വരുത്താൻ പോകുന്നത്? ദൈവത്തിന് സ്തോത്രം. ഒന്നാമതായിട്ട് മനസ്താപമുള്ളവർക്ക്. ഹല്ലേലൂയ. വ്യത്യാസം വരുത്തുന്ന നമ്മുടെ നല്ലൊരു ദൈവം. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ചൈതന്യം വരുത്തണമോ? മനസ്താപമുണ്ടാകണം, താഴ്മയുണ്ടാകണം. ഹല്ലേലൂയ. അതെല്ലാം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയ ബുദ്ധിമുട്ടേറിയ കാര്യങ്ങളാണ്. ദൈവസന്നിധിയിൽ താഴുവാൻ, മറ്റുള്ള മുമ്പിൽ താഴുവാൻ എനിക്കും നിങ്ങൾക്കും വളരെ പ്രയാസമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ നാളിൽ ഒരു വീഡിയോ ഇടുവാനിടയായി താഴ്മയെപ്പറ്റി. ഹല്ലേലൂയ. നമ്മൾ എത്രത്തോളം തന്നെ താഴും, നമ്മളൊന്നുമില്ലാത്തവരായി ദൈവസന്നിധിയിലായിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളിലെ കുറവുകളുണ്ട്, നമ്മൾ പൂർണ്ണമായിട്ട് സമ്മതിക്കണം. ദൈവമക്കളെന്ന് പറയുമ്പോൾ അഹങ്കാരം എന്ന് പറയുന്നുണ്ട്, എല്ലാ ദുസ്വഭാവങ്ങളും നമ്മളിലുണ്ട്. അതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു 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 എല്ലാത്തിനും തടസ്സമായിട്ട് തീരുന്ന നമ്മുടെ ജീവിതത്തിലെ കർത്താവിന് ഹിതമല്ലാത്ത എല്ലാ ദുരിത സ്വഭാവങ്ങളാണ്. സ്തോത്രം ചെയ്യുന്നു. താഴ്മയുണ്ടെങ്കിൽ, താഴ്ചയുണ്ടെങ്കിൽ മാത്രമേ സർവശക്ത ദൈവത്തിന് നമ്മോട് ഇടപെടുവാൻ കഴിയത്തുള്ളൂ. തീർച്ചയായും ഇത് ശരിയാണ്. നമ്മുടെ സന്നിധിയിൽ നമ്മൾ എത്രത്തോളം താഴ്ന്നുവോ അത്രത്തോളം കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ പ്രവൃത്തികൾ നമ്മൾ കാണും. നമ്മൾ അഹങ്കാരത്തിലിരുന്നു കൊണ്ട് ദൈവപ്രവൃത്തികൾ പ്രാർത്ഥിച്ചാൽ അതൊരിക്കലും നടക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ദൈവം കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നു ഒരു താഴ്മയും ഒരു വിനയവും ഒരു ഹ്യൂമിലിറ്റിയും ഒരു humbleness in the presence of the Lord. Amen. നമ്മുടെ അഹങ്കാര മനോസ്വഭാവങ്ങൾ മാറ്റിയില്ലെങ്കിൽ മാറ്റിയില്ലെങ്കിൽ മാറ്റിയെങ്കിൽ മാത്രമേ ദൈവിക സംസാരം നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിലുണ്ടാകുകയുള്ളൂ. നമ്മളിങ്ങനെ ദൈവഹിതമില്ലാത്ത സ്വഭാവങ്ങൾ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കർത്താവിനോട് നമുക്ക് നമ്മുടെ കർത്താവിന് നമ്മളോട് സംസാരിക്കാൻ കഴിയത്തില്ല. നമ്മുടെ കർത്താവിന് നമുക്ക് നമ്മളോട് ഇടപെടുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. അതിനങ്ങനെ കർത്താവ് സംസാരിക്കാതിരിക്കുമ്പോൾ, കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണാതിരിക്കുമ്പോൾ കർത്താവ് ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മൾ ഓർക്കണം, നമ്മുടെ നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ കൊണ്ടാണ് എൻ്റെ കർത്താവ് സംസാരിക്കാത്തത്, എൻ്റെ ജീവിതത്തിലെ കുറവുകളാണ് ദൈവപ്രവൃത്തികൾ കാണാത്തതെന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവ് പറയുന്നത് ഞാൻ ആരുടെ കൂടെ വസിക്കുവാൻ പോകുന്നത്? ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കണമെന്ന് കർത്താവിന് വളരെ ആഗ്രഹമുണ്ട്. എന്നാൽ നമ്മൾ കർത്താവിനെ പുറത്ത് നിർത്തുകൊണ്ട് ലോകത്തെ നമ്മുടെ ഹൃദയത്തിൽ കൊണ്ട് നടക്കും. ഹല്ലേലൂയ. അങ്ങനെ ലോകത്തെ കൊണ്ട് നടക്കുമ്പോൾ കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കാൻ പറ്റത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒന്നാമത്തെ വിഷയം മനസ്താപം വേണം. മനോവിനയമുള്ളവരുടെ കൂടെ വസിക്കണമെന്നാണ്. മനസ്താപമുള്ളവരുടെയും മനോവിനയമുള്ളവരുടെയും കൂടെ വസിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്ന. ദൈവത്തിന് സ്തോത്രം. നമ്മളതിന് തയ്യാറാണോ? നമ്മളതിന് തയ്യാറാൽ നമ്മളിൽ കർത്താവ് എപ്പോഴും നമ്മോട് കൂടെ വസിക്കും, നമ്മോട് കൂടെ നടക്കും, നമ്മോട് കൂടെ ഓരോ നിമിഷവും ആ കർത്താവ് ദൈവീയസം നമ്മളോട് ഓരോരുത്തരോടും ഓരോ നിമിഷവും ഉണ്ടായിരിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നമ്മോട് കൂടെ വസിക്കണമെങ്കിൽ നമ്മുടെ മാനുഷികമായ എല്ലാ നിലവാര നിലവാരത്തിന്മേൽ നിന്നും നമ്മൾ മാറണം. ഹല്ലേലൂയ. ആ സ്വഭാവമേ എടുത്ത് മാറ്റണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. മാനുഷിക സ്വഭാവമുള്ളവരല്ല കർത്താവ് നോക്കുന്നത്. അങ്ങനെയുള്ള ഹൃദയത്തിൽ കർത്താവിന് വസിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. കർത്താവിൻ്റെ സ്വഭാവം, കർത്താവിൻ്റെ ക്യാരക്ടർ നമ്മളെല്ലാം വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ മനസ്താപം വേണം, മനോവിനയം വേണം, താഴ്മ വേണം. അതെല്ലാം ഉണ്ടായിരുന്നാലേ നമ്മുടെ കർത്താവിന് നമ്മുടെ ഹൃദയത്തിൽ വസിക്കാൻ കഴിയത്തുള്ളൂ. സ്തോത്രം ചെയ്യുന്നു. മനുഷ്യരുടെ മുമ്പാകെ വിനയം വിനയമുള്ളവരായിട്ടല്ല കർത്താവ് നോക്കും. കർത്താവ് നമ്മളെ ഹൃദയത്തെ നോക്കുന്നു. നമ്മൾ എവിടെയായിരിക്കുന്നു? ഭവനത്തിലായിരിക്കുന്നു, ജോലിസ്ഥലത്തായിരിക്കുന്നു, സഭകളിലായിരിക്കുന്നു, കൂട്ടുസഹോദരൻ കൂടെ എവിടെയായിരിക്കോട്ടെ, എവിടെയായിരുന്നാലും കർത്താവ് നമ്മുടെ ഹൃദയം എപ്പോഴും നോക്കുന്നുണ്ട്. നമ്മൾക്ക് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ കഴിയത്തില്ല. മനുഷ്യ മറ്റുള്ള കൂട്ടുകാരുടെ ഒരു സ്വഭാവവും ദൈവ സഭയെ വരുമ്പോൾ വേറൊരു സ്വഭാവവും സഭ വിട്ടുമാറിക്കാൻ വേറെ സ്വഭാവം, അങ്ങനെ നമുക്കൊരിക്കലും ആയിത്തീരാൻ പാടില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
നമുക്ക് നല്ല വീടോ, രണ്ട് നല്ല വീടോ രണ്ട് കാറോ സാമ്പത്തിക നന്മകളോ ഒന്നുമല്ല നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അങ്ങനെയുള്ള അത് അങ്ങനെ നമ്മൾ അങ്ങനെ ഒരു അത്യാഗ്രഹ സ്വഭാവമുള്ള ഹൃദയത്തിലൊന്നും കർത്താവിന് വസിക്കാൻ പറ്റത്തില്ലെന്നേ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ നോക്കുമ്പോൾ ഓ അവർക്കെല്ലാം ഉണ്ടെന്നുള്ള ഒരു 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 നമ്മൾക്ക് അവരെ അവരെ അഭിനന്ദിക്കാം, അവരുടെ സന്തോഷം നമുക്ക് ചേരാം. എന്നാൽ അവരുടെ കൂടെ കർത്താവ് ഉണ്ടോ എന്നുള്ള കാര്യം, അവരുടെ ഹൃദയത്തിൽ അവരുടെ സ്വഭാവം എന്താണ്, അവരുടെ ഹൃദയ അത്യാഗ്രഹം എന്നത് കർത്താവിന് ഇഷ്ടമുള്ളൊരു കാര്യമല്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് കർത്താവിന് പൂർണ്ണമായിട്ടും വസിക്കാൻ കഴിയത്തില്ലെന്നേ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഈ ലോകത്തിലായ ഉന്നതന്മാരായ ഏതൊരു വ്യക്തി ജീവവും നമ്മുടെ ഭവനത്തിൽ വന്ന് താമസിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ നമ്മുടെ ചുറ്റുപാടുകൾ നോക്കും, അവിടെ നമ്മുടെ വീട് നോക്കും, അവിടെ നമ്മുടെ വീട്ടിൽ എയർ കണ്ടീഷൻ ഉണ്ടോ എന്ന് നോക്കും, അവർ നല്ല ഭക്ഷണം തരുമോ നോക്കും, അവർക്ക് കിടക്കാൻ മുറിയുണ്ടോ എന്ന് നോക്കും. അവിടെ നമ്മുടെ എല്ലാ ഉന്നത നിലവാരങ്ങളാണ് അവർ നോക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു അങ്ങനെയുള്ള ഒരു ഭവനത്തിലാണ് നമ്മൾക്കൊരു ഗസ്റ്റിന് ഒരു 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 വി ഐ പി ആയിട്ടുള്ള ഒരു ഉന്നതനായിരിക്കും നമ്മുടെ ലോകത്തിൽ നമ്മൾ മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും ആളുകളെ കൊണ്ട് താമസിക്കണം. നമ്മൾ നമ്മൾ നമ്മുടെ ചുറ്റുപാടുകളെല്ലാം നോക്കിയിട്ട് അവർ നമ്മുടെ വീട്ടിൽ വരുമോ എന്ന് യെസോ എന്ന് വരുമോ ഇല്ലയെന്ന് പോലും പറയത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എല്ലാവർക്കും അതൊന്നും ഉണ്ടായിരിക്കത്തില്ല. ദൈവത്തിന് മഹത്വം. മനുഷ്യൻ നമ്മുടെ ഭവനത്തിൽ പാർക്കണമെങ്കിൽ നമ്മുടെ നിലവാരം എല്ലാം ചുറ്റുപാടുകളും നോക്കും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ നമ്മുടെ എൻ്റെ കർത്താവിൻ്റെ നിലവാരം അങ്ങനെയല്ല. എൻ്റെ കർത്താവ്, ഞാൻ സേവിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദൈവം ഇതാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന് മനസ്താപം വേണം, രണ്ട് ഒന്ന് മനസ്താപം വേണം, രണ്ട് മനോഭാവം വേണം, താഴ്മ വേണം. ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നീ പുസ്തകത്തിൽ വചനത്തിൽ വായിച്ചതുപോലെ ശുദ്ധിയായി വിശുദ്ധിയായി ശുദ്ധീകരണ ശുദ്ധീകരണത്തോടെ ജീവിക്കുന്ന ഒരാളുടെ ഒരാളിൽ കർത്താവ് വസിക്കും എന്നാണ് നമ്മുടെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ദൈവത്തിന് എന്നെ തന്നെ ഒന്ന് ശോധന ചെയ്തു. ഇതെല്ലാം ഞാൻ, എനിക്ക് മനസ്താപമുണ്ടോ, എനിക്ക് മനോവിനയമുണ്ടോ, എനിക്ക് താഴ്മയുണ്ടോ, എനിക്ക് അഹങ്കാരമുണ്ടോ, അത്യാഗ്രഹമുണ്ടോ, അസൂയയുണ്ടോ എന്നൊക്കെ എന്നെ തന്നെ ഒന്ന് ശോധന ചെയ്യാനിടയായി. ഞാൻ ചോദിച്ചു, കർത്താവ് എൻ്റെ ഹൃദയ എന്നെ എന്നിൽ എപ്പോഴും കർത്താവ് വസിക്കണം, എൻ്റെ ഹൃദയത്തിൽ എനിക്ക് എപ്പോഴും ഒരു ആഗ്രഹം എൻ്റെ കർത്താവിനോട് കൂടെ എപ്പോഴും ഉണ്ടാകണം എന്നുള്ള ഒരു ആഗ്രഹമാണ് എനിക്കുള്ളത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർ നമ്മുടെ അപ്പം നമ്മുടെ ദൈവത്തിലെ കർത്താവ് നമ്മോട് കൂടെ താമസിക്കണമെങ്കിൽ, നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മളെപ്പോഴും മനസ്താവും മനോവിനയമുള്ളവരും ഉള്ളവരായി മാറണം, താഴ്മയുള്ളവരായി മാറണം. ഈ ലോകത്തിലെ എത്ര വലിയ നമ്മുടെ കൂടെ പാർത്താലും നമ്മുടെ സ്ഥിതിക്ക് ഒരു മാറ്റം വരികയില്ല. നമ്മളൊരു വി ഐ പി കൊണ്ട് നമ്മുടെ രാഷ്ട്രീയക്കാരെയോ അറിയത്തില്ല, നമ്മുടെ നമ്മുടെ കുടുംബത്തെ നമ്മുടെ വീട്ടിലെ ഒരു എത്ര ഒരു വലിയ മനുഷ്യനെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് കഴിഞ്ഞാൽ അവർ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും ഒരിക്കലും കഴിയത്തില്ല. അതെല്ലാം മനുഷ്യരിൽ ആശ്രയിക്കുന്നതാണ്. നമ്മൾ നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് പോകുമ്പോൾ നമ്മുടെ കർത്താവാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നത്. നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുന്നത് നമ്മുടെ കർത്താവാണ്. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ.
എന്നാൽ കർത്താവ് നമ്മളോട് പാർക്കുമ്പോൾ, കർത്താവ് നമ്മളിൽ വസി വസിച്ചാൽ നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുന്നു. എനിക്കത് പ്രാഗൽഭ്യത്തോടെ പറയാൻ കഴിയും. എൻ്റെ കർത്താവിനോട് കൂടെയുള്ളതിനാൽ, എൻ്റെ കർത്താവിനോട് വസിക്കുന്നതിനാൽ ഞാൻ ഇന്ന് നിമിഷം നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അതിഥി അതിഥിയായിട്ടല്ല വരുന്നത്. ഹല്ലേലൂയ. നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും താമസിക്കാൻ അവർ അതിഥികളായിട്ടാണ് വരുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നമ്മളിൽ വരുന്നത്, നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഒരു ഉട ഒരു ഉടയവനായിട്ടാണ്, ഒരു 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 നമ്മുടെ നമ്മുടെ ഉടയവനായിട്ടാണ് നമ്മുടെ കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നത്, നമ്മളിൽ വസിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മോടുകൂടെ പാർക്കുന്നത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ഉടമസ്ഥനായി, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിൻ്റെ ഉടമസ്ഥൻ കർത്താവാണ്. ഹല്ലേലൂയ. അപ്പം നമ്മൾ കർത്താവ് ആഗ്രഹിക്കും പ്രകാരം മനോവിനയത്തോടെ, മനസ്താപ താഴ്മയോടെ കർത്താവ് ആഗ്രഹിക്കുന്ന പ്രകാരം ജീവിക്കുന്നുവെങ്കിൽ നമ്മുടെ കർത്താവ് നമുക്ക് ഉടമസ്ഥനായിട്ടിരിക്കും. ദൈവത്തിന് നമ്മുടെ സകലത്തിൻ്റെയും ഉടമസ്ഥൻ നമ്മുടെ കർത്താവാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ സകല വിഷയങ്ങൾക്ക് പരിഹാരം തരുന്ന നമ്മുടെ ഉടമസ്ഥനായ നമ്മുടെ കർത്താവാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ ആ നമ്മുടെ വിഷയങ്ങൾക്കും പരിഹാരം തരുന്ന ദൈവം നമ്മോടുകൂടെ പാർക്കും. നമുക്ക് കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ വചനത്തിൽ വായിച്ച പ്രകാരം ഉന്നതനും പരിശുദ്ധനുമായ കർത്താവിൻ്റെ മന ആഗ്രഹിക്കുന്ന മനസ്താപ മനോവിഷ മനോവിനയമെല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ കർത്താവ് നമ്മോട് കൂടെ വസിക്കും. അതിന് യാതൊരു സംശയവുമില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇനി വചനം കേൾക്കുമ്പോഴേ നമുക്ക് തന്നെ ഒന്ന് ശോധന ചെയ്യാം. നമുക്ക് തന്നെ ശോധന, നമുക്കിതെല്ലാം നമുക്കുണ്ടോ? നമ്മുടെ കർത്താവ് ആഗ്രഹിക്കും പ്രകാരമാണോ നമ്മളായിരിക്കുന്നത്? നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെ നമ്മുടെ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ടോ? നമ്മുടെ ഭവനത്തിൽ നമ്മുടെ കർത്താവ് വസിക്കുന്നുണ്ടോ? നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ടോ? നമ്മുടെ ആയിരിക്കുന്നിടയെല്ലാം കർത്താവ് നമ്മുടെ വസിക്കുന്നുണ്ടോ? നമ്മളിത് നമുക്ക് പൽക്കാലം ശോധന ചെയ്യാം. ഹല്ലേലൂയ. കർത്താവിൻ്റെ വരവ് ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മൾ ശുദ്ധീകരണത്തോടെ അല്ലാതെ ദൈവത്തിൽ പ്രവേശിക്കുകയില്ല. ദൈവത്തിന് ശുദ്ധീകരണമില്ലാത്തത് കർത്താവിന് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതിനുവേണ്ടി നമുക്ക് തന്നെ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. മനസ്താപത്തോടെ, വിനയത്തോടെ, താഴ്മയോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഹല്ലേലൂയ. നമ്മൾ നമ്മളിലുള്ള എല്ലാ ദുസ്വഭാവങ്ങളും എടുത്ത് മാറ്റണം. ക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ളവരെ നമ്മൾ തീരണം. ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം ഞാനും നിങ്ങളും നടത്തണം. ഹല്ലേലൂയ. എൻ്റെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്, ദൈവമേ അങ്ങ് ഞാൻ ഒരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുള്ളൂ. അങ്ങ് ഞാൻ ഇന്ന് രാവിലെ പ്രാർത്ഥിച്ചപ്പോഴായാലും കർത്താവിനോട് പറഞ്ഞ, ദൈവമേ സ്തോത്രം, അങ്ങ് പ്രസാദിക്കുന്ന ഒരു ജീവിതം നടത്താൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ സഹായിക്കണം, അങ്ങയുടെ അത്യന്ത കൃപ എന്നിൽ പകരണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. നാളെ രാത്രി രാവിലെ കർത്താവിൻ്റെ ഹിതം ഞാൻ അറിയുന്നു. നാളെ രാവിലെ എഴുന്നേറ്റാലേ നാളത്തെ നാളത്തേക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾക്കൊരു ശുദ്ധീകരണം, നമ്മൾക്കൊരു എളിമയെ വിനയവും ഒരു താഴ്മയും കർത്താവിൻ്റെ സ്ഥലം എത്രത്തോളം ഉണ്ടെന്ന് ഈ വചനത്തുമ്പിൽ താഴ്ത്തി ഏൽപ്പി നമുക്കൊന്ന് ശോധന ചെയ്യാം. ഹല്ലേലൂയ. നമുക്ക് കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിക്കാം. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം.
നമുക്ക് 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 മനോവിനയമുള്ളവർ, മനോവിഷയം, നമുക്ക് ഹൃദയത്തിലെ മനോ മനസ്താപവും മനോവിനയമൊക്കെ ഉണ്ടെങ്കിൽ കർത്താവിന് വേണ്ടി വലുത് ചെയ്യുവാനും കർത്താവിന് വേണ്ടി പ്രവർത്തിപ്പാനും കർത്താവിൻ്റെ നാമത്തെ ഉയർത്താനൊക്കെ ഒരു പ്രത്യേക ഒരു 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 ആകാംക്ഷ, ഒരു പ്രത്യേക ഒരു ആഗ്രഹം നമ്മളിൽ ഉണ്ടാകും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ പറയട്ടെ, അവർ ദൈവ പൈതലാണ്. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ആ സഹോദരിയെ കണ്ടാൽ, സഹോദരനെ കണ്ടാൽ ആൾ ദൈവ പൈതൽ പറയുവാൻ മറ്റുള്ളവർ, നമ്മൾ നമ്മളല്ല നമ്മളെ പറ്റി പറയേണ്ടത്, മറ്റുള്ളവർ പറയണം. ആ സഹോദരിയും സഹോദരനും ഒരു ദൈവ അവർ കർത്താവിനെ അവർ അവർ ദൈവമക്കളെന്ന് പറയണമെങ്കിൽ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ നമ്മളുണ്ടായിരിക്കണം. നമ്മൾ ദൈവഹിതമില്ലാത്ത ഒരു സ്വഭാവവും നമ്മളിൽ ഉണ്ടാകരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വചനങ്ങളാൽ ഇന്ന് നമുക്ക് കേൾപ്പിച്ച വചനം ഒന്നും കൂടെ വായിക്കാം. ഉന്നതൻ ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധൻ എന്നും നാമമുള്ളവനായി ഇപ്രകാരം ചെയ്യുന്നു. അത് നമ്മുടെ കർത്താവ്. ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വസിക്കുന്നു. താഴ്മയുള്ളവരുടെ മനസ്സിനും മനസ്താപമുള്ള ഹൃദയത്തിനും ചൈതന്യം വരുത്തുവാൻ മനസ്താപവും മനോവിനയമുള്ളവരോട് കൂടെയും വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിനോട് പറഞ്ഞു, ഇന്ന് എന്റെ വചനം എന്നെ ഞാൻ കേൾക്കുന്നോട് പറയട്ടെ, നിങ്ങൾ കർത്താവിനോട് പറഞ്ഞ്, കർത്താവ് എൻ്റെ കൂടെ വസിക്കണമേ. അങ്ങക്ക് വസിക്കാൻ തക്ക രീതിയിൽ തടസ്സങ്ങൾ അങ്ങനെയുള്ള സ്വഭാവങ്ങൾ എൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ കർത്താവ് അത് എടുത്തു മാറ്റിയാട്ടെ, അതെനിക്ക് കാണിച്ചു തന്നാട്ടെ, അതിന്മേൽ കൃപ തന്നാട്ടെ, അതിന്മേൽ ക്രമീകരിക്കാൻ ക്രമീകരണം പ്രാപിപ്പുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകൃപയിൽ ആശ്രയിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. നിങ്ങൾ ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിനെ ക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ളവരായി നമുക്ക് തീരാം. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും കർത്താവ് വസിക്കുന്നവനായിട്ട് ഓരോ ദിവസവും നമ്മൾ ശോധന ചെയ്ത് ക്രമീകരണം പ്രാപിച്ച് എനിക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ പെന്തിക്കോസ് മാർഗ്ലാത്ത് പറയുമ്പോൾ നമ്മളെ ചുറ്റുമുള്ളവർ നമ്മളെ നമ്മളെ ഒത്തിരി വായിച്ച് നമ്മളൊത്തിരി ശ്രദ്ധിക്കുന്നവരാണ്. നമ്മൾ ചെയ്ത ഒരു ചെറിയ ഒരു തെറ്റ് ചെയ്താൽ അതിന്മേൽ ഒത്തിരി നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാനൊക്കെ നോക്കി നടക്കുന്നവരാണ്. അതുകൊണ്ട് ദൈവമക്കളായ നമ്മളൊക്കെ ശുദ്ധീകരണം പ്രാപിച്ച് വിശുദ്ധിയോടെ വേർപാടോടെ താഴ്മയുള്ളവരായി വിനയമുള്ളവരായി മനോവിനയമുള്ളവരായി മനസ്താപപ്പെട്ടവരായി നമുക്ക് ആയിരിക്കാം, ശ്രമിക്കാം. ഞാൻ നമ്മളാരും പൂർണ്ണതയുള്ളവരല്ല. അതുകൊണ്ട് നമുക്ക് ഓരോ നിമിഷവും ഓരോ ദിവസവും അതിൻ്റെ കൃപയ്ക്കാ ദൈവത്തോട് യാചിച്ചുകൊണ്ട് മുന്നേറാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം. നമുക്കൊരു കണ്ണുകളടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ നല്ല പിതാവേ, നിമിഷത്തിനായി ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പകൽക്കാലം ഞങ്ങൾക്ക് ലോകത്തിൻ്റെ പല ദേശങ്ങളിൽ പല ഭവനങ്ങളിൽ പല ടൈം സോണിലിരുന്നു കൊണ്ട് ഒരുമിച്ച് കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാൻ തന്ന തന്ന നല്ല ദിനത്തിനായി നന്ദി പറയുന്നു കർത്താവേ. ഇന്ന് പകൽക്കാലം കർത്താവേ സ്തോത്രം. അങ്ങയുടെ ദൈവീയ സമാധാനം, ദൈവീയ ശക്തി, ദൈവീയ സ്ഥാനത്തെ ഞങ്ങൾ ഓരോ നിമിഷവും അനുഭവിപ്പാൻ കർത്താവിൻ്റെ അത്യന്ത കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപയെ ഞങ്ങൾ ഓരോരുത്തരും പൊതിയണമേ കർത്താവേ.
കർത്താവെ, അങ്ങ് കർത്താവ് ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾ പോകുന്നിടത്തും വരുന്നിടത്തെല്ലാം കർത്താവിൻ്റെ സാന്നിധ്യം കൂടെ ഇരിക്കണമേ. കർത്താവ് ഞങ്ങൾ കാല് വയ്ക്കുന്നിടം കർത്താവിനെ അനുഗ്രഹിക്കപ്പെടണം. കർത്താവിൻ്റെ പരിശുദ്ധ ഞങ്ങളെ നടത്തണമേ. ഞങ്ങൾ കുറയണം, അങ്ങ് ഞങ്ങൾ വളരണമേ കർത്താവെ സ്തോത്രം. കർത്താവിൻ്റെ വചനം ധ്യാനിച്ചപ്പോൾ ഞങ്ങളുടെ കർത്താവ് സംസാരിച്ചല്ലോ. ഉന്നതനും പരിശുദ്ധനുമായി ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. കർത്താവ് ആഗ്രഹിക്കുമ്പോൾ ഞങ്ങൾ വസിക്കേണ്ടതിന് ഞങ്ങൾക്ക് മനോവിനയത്തോടെ മനസ്താപത്തോടെ താഴ്മയോടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാൻ, കർത്താവിനോട് ആയിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. ഞങ്ങളുടെ കുറവുകളെല്ലാം കർത്താവ് കാണിച്ചു തന്നാട്ടെ കർത്താവേ. അതിന്മേൽ ക്രമീകരണം പ്രാപിപ്പാൻ അങ്ങയുടെ അത്യന്ത കൃപ ഞങ്ങൾക്ക് തരണം കർത്താവേ. അങ്ങയുടെ അങ്ങ് ക്രിസ്തുവിനെ പോലുള്ള സ്വഭാവം, ക്രിസ്തുവിനെ സാധിപ്പിക്കുന്ന ജീവിതം നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം. അങ്ങയുടെ തിരുഹിതമില്ലാത്ത എല്ലാ സ്വഭാവങ്ങളെയും കർത്താവ് എടുത്ത് മാറ്റിയാട്ടപ്പാ. ഞങ്ങളുടെ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടണം കർത്താവേ. ഞങ്ങളൊക്കെ ഞങ്ങളുടെ കർത്താവിനെ കാണണം. കർത്താവിൻ്റെ വരവ് ഏറ്റെടുത്തിരിക്കുന്നു. വിശുദ്ധിക്കായി വേർപാടിനായി വിശുദ്ധിയോടെ വേർപാട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിച്ചാട്ടപ്പാ. സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാരനെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരും കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, അവർ ചെറുതും വലുതുമായി പ്രാർത്ഥിക്കുന്ന, രഹസ്യമായി പരസ്യമായി പ്രാർത്ഥിക്കുന്ന സമസ്ത വിഷയങ്ങളെ ഓർത്ത് ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്യുകയാണ്. ദൈവപ്രവർത്തിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏത് പ്രതികൂലങ്ങളും പ്രതിസന്ധികളുടെ നടുവിൽ അവരായിരിക്കുന്നുവോ അതിന്മേൽ കടന്നു പോകാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടണം. ദൈവം അവരെ അനുഗ്രഹിക്കണം. കർത്താവെ, അങ്ങയുടെ തിരുമുഖം ഞങ്ങളുടെ മേലെല്ലാവരുടെയും പ്രകാശിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങയുടെ ദൈവീയ സമാധാനം ഞങ്ങൾക്ക് ഓരോ നിമിഷം അനുഭവപ്പെടാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം, സ്തോത്രം. ഞങ്ങൾ ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. സുവിശേഷ ലോ വേലക്കാരെല്ലാം മിഷണറിമാരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ചൂടിൽ തണുപ്പിൽ വേല ചെയ്യുമ്പോൾ കർത്താവിൻ്റെ കരുതലിനായി പ്രാർത്ഥിക്കുകയാണ് അപ്പാ. സ്തോത്രം ചെയ്യുന്നു. സുവിശേഷ സ്വാതന്ത്ര്യമില്ലാത്ത രാജ്യങ്ങളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സുവിശേഷ കർത്താവെ എല്ലായിടത്തും എത്തിച്ചേരുവാൻ വഴികളും വാതിലും തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വേല ചെയ്ത എല്ലാ ദൈവത്തന്മാരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം. പകൽക്കാലം കർത്താവെ വരുമാന മാർഗത്തിന് വേണ്ടി കണ്ണുനീരൊഴുക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. പല രീതിയിൽ കർത്താവ് രീതിയിൽ വരുമാന മാർഗത്തിന് വേണ്ടി കണ്ണുനീരൊഴുക്കുന്നവർ കർത്താവെ, ആ കുഞ്ഞുങ്ങളിൽ നിന്ന് പകൽക്കാലം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏത് വിഷയത്തിന്മാർ ഭാരപ്പെടുന്നുവോ, മാതാപിതാക്കൾ കണ്ണുനീരൊഴുക്കുന്നുവോ, കർത്താവിൻ്റെ ദൈവപ്രവൃത്തിക്കായി നീക്കുപോക്കിനായി കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്ന അപ്പാ സ്തോത്രം. കർത്താവ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം കർത്താവ് ദൈവത്തിൽ അനുഗ്രഹിക്കപ്പെടണം. ആത്മീയ അനുഗ്രഹങ്ങളെ കുഞ്ഞുങ്ങളെ നിറയ്ക്കണം. ലോകത്തിൻ്റെ മുകളിലെ കുഞ്ഞുങ്ങളെ വിടുവിക്കണം കർത്താവെ. ദൈവഭയത്തോടെ ജീവിപ്പാൻ പരിശുദ്ധാത്മാവിൽ നടത്തപ്പെടാൻ കുഞ്ഞുങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ കരത്തിലേക്ക് ഞങ്ങൾ ഓരോരുത്തരെ ഏൽപ്പിക്കുകയാണ്. ദൈവപ്രവൃത്തി ഞങ്ങളോട് ചെയ്തെടുക്കണം കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും എൻ്റെ യേശുവിനെ അറിയാത്തതുണ്ടെങ്കിൽ കർത്താവെ, അവർ കർത്താവ് രക്ഷകനായി സ്വീകരിപ്പാനും കർത്താവെ അവരുടെ ഹൃദയങ്ങളോട് കർത്താവ് സംസാരിക്കണമേ കർത്താവെ. സ്തോത്രം. ദൈവം സ്നേഹമാകുന്നു. അങ്ങേ സ്നേഹിക്കുന്നവരാരും കർത്താവെ ഈ കർത്താവെ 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 ലോകത്തിൽ നഷ്ടപ്പെട്ടു പോകുകയില്ലല്ലോ കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. അവർക്ക് ആത്മീയ കാഴ്ചപ്പാട് നൽകണമേ കർത്താവെ. ദൈവമേ, ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവമേ. സ്തോത്രം. ഞങ്ങൾ അനുഭവിക്കുന്ന സമാധാനം, നിത്യസന്തോഷം ഞങ്ങളുടെ കൂട്ടു സഹോദരങ്ങൾ, ഞങ്ങളുടെ ചർച്ചക്കാർ, ബന്ധുക്കാർ, മാതാപിതാക്കൾ, സഹോദരി മക്കൾ, മരുമക്കൾ, കൊച്ചുമക്കൾ അനുഭവിപ്പാൻ കർത്താവ് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരൊഴുക്കുന്ന അനേക മാതാപിതാക്കളുണ്ട്. പല വിഷയങ്ങൾ വിവാഹം നടക്കുവാൻ വേണ്ടി കർത്താവ് സ്തോത്രം. കുടുംബസ്ഥല തുണകൾക്ക് കുടുംബ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അനേക വിഷയങ്ങൾ കുടുംബങ്ങളെ ഞങ്ങൾ ഇന്ന് പകൽക്കാലം ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവിൻ്റെ നാമം അവരിൽ മഹത്വപ്പെടണം. ദൈവപ്രവർത്തികൾ കുടുംബങ്ങളിൽ കാണും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കല്ല അപ്പം ഞങ്ങൾക്കല്ല, ഞങ്ങളുടെ യഹോവയുടെ നാമം കർത്താവെ ഓരോ ഭവനങ്ങളും മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ വേണം കർത്താവെ. ഹല്ലേലൂയ. ഞങ്ങളുടെ കൂട്ടുകാർക്ക് സഹോദരങ്ങളെ ഞങ്ങൾ അവകാശം വേണ്ടി ചോദിക്കുകയാണ് കർത്താവെ. ദൈവപ്രതികളൊരു കുടുംബങ്ങളിലും കാണട്ടെ കർത്താവെ. ഞങ്ങൾ ലോകമെമ്പാടുമുള്ള എല്ലാ മേലാധികാരി ലീഡേഴ്സിനെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് ദൈവഭയം കൊടുക്കണമേ. ദൈവജനത്തിനെതിരായിട്ട് ഒരു ബില്ലുകൾ ഒരു ദേശത്തും പാസ്സാകാൻ കർത്താവ് ഇടയാക്കരുതെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പാ സ്തോത്രം കർത്താവെ. ഹല്ലേലൂയ സ്തോത്രം. സുവിശേഷ വേലക്കാരെ പീഡിപ്പിക്കുക കർത്താവെ, വാക്കുകളാലും പ്രവർത്തിക്കാ പ്രവർത്തിക്കാലും കർത്താവെ ഉപദ്രവിക്കുന്നവരെല്ലാം ഞങ്ങളുടെ മക്കൾക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു അപ്പാ. ശത്രുക്കളെ സ്നേഹിക്കുവാൻ, ശത്രുക്കളോട് സ്നേഹിക്കുവാൻ പഠിക്കുന്ന കർത്താവിനെ കർത്താവ് ഏൽപ്പിക്കുന്നു. കർത്താവിനെ അവനെ അവരെ ചെയ്യുന്നവരറിയുന്നില്ല. അവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരോട് കർത്താവ് കരുണ കാണിക്കണമേ കർത്താവെ. സ്തോത്രം ചെയ്യണം അപ്പാ സ്തോത്രം. ദൈവപ്രവർത്തികളെല്ലാം ഈ കർത്താവെ സഹോദരന്മാരുടെ കാണുവാനിടയാക്കണമെന്ന്, സഹോദരിമാരുടെ കാണുവാനിടയാക്കുന്നു പ്രാർത്ഥിക്കുന്നു. സകലവിഷയം കർത്താവിന്റെ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥനയാചം കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. നിങ്ങളെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കേൾപ്പിച്ച് വെച്ച് നമുക്ക് തന്നെ എന്നെ എന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ കർത്താവ് ശോധന ചെയ്ത് കർത്താവ് ആഗ്രഹിക്കും പ്രകാരം ഒരു താഴ്മയുള്ള ജീവിതം കർത്താവ് നിന്നെ നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുവാൻ കർത്താവിന് ഹൃദയം കൊടുത്താട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണുമ്പോൾ കർത്താവ് നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. വീണ്ടും എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.